Reporter breaking now. K P C C president Sunny ജോസഫിന്റെ വാദങ്ങൾ പൊളിയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കെ പി സി സിക്ക് നേരത്തെയും പരാതി ലഭിച്ചു. പോലീസിന് പരാതി നൽകിയ യുവതി കോൺഗ്രസിനും പരാതി നൽകിയിരുന്നു. നവംബർ ഇരുപത്തിയെട്ടിന് വൈകുന്നേരം ഇമെയിലായാണ് പരാതി നൽകിയത്. ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. പരാതിയുടെ പകർപ്പ് റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്.
മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി.
അതെ, മാധ്യമ വാർത്തയല്ലേ?
പാർട്ടിക്ക് പരാതിയൊന്നും ലഭിച്ചില്ല.
എനിക്ക് കിട്ടിയിട്ടില്ല,
രമേശ് ചെന്നിത്തല പറഞ്ഞ അങ്ങനെയല്ല.
എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് തന്നെ എനിക്ക് കിട്ടിയിട്ടില്ല എന്നാണ്. അതിൻ്റെ അർത്ഥം തന്നെ എന്താണ്? ഇല്ല ഇല്ല, ഔദ്യോഗിക പരിപാടിയിലൊന്നും പങ്കെടുത്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ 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 സഞ്ച അദ്ദേഹത്തിൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യം ഞങ്ങളാരും നിഷേധിച്ചിട്ടില്ല, നിഷേധിക്കുന്നുമില്ല.
ഇങ്ങനെയാണ് ഇന്നലെ കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞത്. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, ഇന്നലെ വരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് ആ അതിജീവിതയായ പെൺകുട്ടിയുടെ ഗർഭഛിദ്രമടക്കം നടത്തി എന്നുള്ള പരാതി പോലീസിന് നൽകിയതിനൊപ്പം തന്നെ കോൺഗ്രസിനും നൽകിയത് സ്വന്തം ഇൻബോക്സിൽ കിടക്കുമ്പോഴാണ്. ഇന്നിതാ അടുത്ത പരാതിയും വന്നിരിക്കുന്നു. അതിന്റെ പകർപ്പടക്കം പുറത്തു വന്നപ്പോൾ ഗത്യന്തരമില്ലാതെ അത് ഡി ജി പിക്ക് കൈമാറിയിരിക്കുന്നു. ഒളിച്ചു വെക്കാൻ ശ്രമിച്ചതൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരികയല്ലേ, വെളിച്ചം കാണുകയല്ലേ റോഷിപാൽ?
സുജയ, അങ്ങനെയാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിനും ദേശീയ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കടക്കം നേരത്തെ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട പരാതി പോലീസിന് നൽകിയ യുവതി ഇമെയിൽ വഴി പരാതി കൈമാറിയിരുന്നു. മുഖ്യമന്ത്രിക്ക് പരാതി കൈമാറുന്നതിനൊപ്പമാണ് കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി കൈമാറിയത്. ഇരുപത്തിയെട്ടാം തീയതി നവംബർ ഇരുപത്തിയെട്ടിന് വൈകിട്ട് മൂന്ന് മണിയോടെയാണ്, ഏതാണ്ട് മൂന്നേ കാലോടെയാണ് ഇമെയിൽ വഴി സണ്ണി ജോസഫിന് ഈ പരാതി കൈമാറിയത്. ആ പരാതി ലഭിച്ചിട്ടില്ലെന്ന വാദമാണ് കെ പി സി സി അധ്യക്ഷന്റെ ഭാഗത്ത്. ആ പരാതിക്ക് ഇതുവരെ മറുപടി പോലും നൽകിയില്ല. ഒരുപക്ഷെ ഇന്നിപ്പോൾ പരാതിയുടെ പകർപ്പ് പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ കോൺഗ്രസ് നേതൃത്വം ഈ പരാതിയും സ്ഥിരീകരിക്കില്ലെന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. നേരത്തെയും പല പെൺകുട്ടികളും ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട കെ പി സി സി നേതൃത്വത്തിന് പരാതി നൽകിയെന്നത്, ആ പരാതി ഉണ്ടായിരുന്നു എന്നത് പറഞ്ഞത്, പരസ്യമായി പറഞ്ഞത് മുൻ പ്രതിപക്ഷ നേതാവും മുൻ കെ പി സി സി അധ്യക്ഷനുമായ രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തലയുടെ ആ വെളിപ്പെടുത്തലടക്കം സ്ഥിരീകരിക്കുന്ന രീതിയിൽ കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് ഈ പോലീസിൽ പരാതി നൽകിയ പെൺകുട്ടി തന്നെ ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചെന്നും.
ഓക്കെ റോഷിപാൽ, തുടരുക.